എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്താണ്. thrissur pooram നടക്കുന്നത് ഇവിടെയാണ്. നമ്മുടെ തിരുവമ്പാടി വെടിക്കെട്ട് നടക്കുന്ന ഒരു സ്ഥലത്തൊക്കെ ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു തേക്കിൻകാട് മൈതാനം വടക്കുന്നാഥൻ അമ്പലം ഒരു വൈകുന്നേരത്തെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മുടെ തിരുവമ്പാടിയിൽ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഈ ഒരു ഭാഗത്തു നിന്നാണ്. അപ്പോൾ അവിടെയാണ് പിള്ളേരൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു കൂട്ടപ്പൊരിച്ചിലൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഞാൻ വെടിക്കെട്ടിൻ്റെ കുഴികളൊക്കെ അവിടെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നീട് വെടിക്കെട്ട് അങ്ങനെ തുടങ്ങി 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 ഇങ്ങനെ വന്ന് അവിടെ ആ ബസ് കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ആകുമ്പോൾ നല്ല രീതിയിൽ കൂട്ടപ്പൊരിച്ചിലൊക്കെ ഉണ്ടാവും. അവിടെ കുറേ കുഴികളൊക്കെ നമ്മൾ കാണാറുണ്ട്. പിന്നെ ഇതാണ് തിരുവമ്പാടി വിഭാഗത്തിൻ്റെ ഒരു വെടിക്കെട്ട് ശാല. സ്ഥലം നല്ല വൈബാണ് കേട്ടോ. നല്ല ഉച്ച നേരത്ത് വന്നിട്ടുണ്ടെങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഓഫീസിൽ പോകുന്ന ആൾക്കാർ ക്ലാസ് മറ്റേ ഓഫീസ് കട്ട് ചെയ്തിട്ട് ഇവിടെ വന്നിരിക്കുന്നൊക്കെ ഉണ്ടാവും. നല്ല വൈബാണ് എന്തായാലും ഇവിടെയൊക്കെ. വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ അന്നദാന മണ്ഡപമാണ് കേട്ടോ ഈ കാണുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇവിടെ വേറെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് നമ്മൾ തൃശ്ശൂർ പൂരത്തിന് സ്പെഷ്യൽ കുടകളായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സംഭവങ്ങൾ. എന്താ തൃശ്ശൂർ പൂരത്തിന് രാമൻ്റെ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നില്ലേ സ്പെഷ്യൽ കുട, അതിൻ്റെ കുറേ ഭാഗങ്ങളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. മതിൽക്കെട്ടിനപ്പുറത്താണ്. ഇവിടെ നിന്ന് അതിൻ്റെ മുകൾ വശം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ കാണുന്നതാണ് തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ട് പുര എന്ന് പറയുന്നത്. കമ്പിവേലൊക്കെ ഉണ്ട്, നല്ല സ്ട്രോങ് ആക്കിയിട്ടാണ് അവിടേക്ക് പ്രവേശനം ആർക്കില്ല. താഴൊക്കെ പൂട്ടി ഇട്ടിട്ടുണ്ട്. ചുവപ്പ് കളറിൽ കരിങ്കല്ലൊക്കെ ഉപയോഗിച്ചിട്ട് പണിതാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് അമ്പലത്തിൻ്റെ ഈ മതിലുകളൊക്കെ കാണാം. വലിയ മതിലുകളാണ് കേട്ടോ. ഇവിടെ മൊത്തത്തിൽ നല്ല കുറേ മരങ്ങളുണ്ട്. നമുക്ക് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലേക്കൊന്ന് പോവാം. വണ്ടിയൊക്കെ ഇതുവരെ ഉണ്ട് എത്തിക്കാൻ പറ്റുന്നത്. അത് കഴിഞ്ഞിട്ട് നടന്നു പോവാം. പോവാം മീൻസ് ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു പടിയുണ്ട്, ഇതിൻ്റെ അപ്പുറത്തേക്ക് വണ്ടി കയറ്റാൻ പറ്റില്ല. കാണുന്നതാണ് ശ്രീമൂലസ്ഥാനം. വടക്കുന്നാഥൻ അമ്പലത്തിലേക്ക് ഭക്തന്മാർ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവാടമാണ് കേട്ടോ ഇത്. കിഴക്കേ നടയിൽ കൂടിയും പടിഞ്ഞാറേ നടയിൽ കൂടിയും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം നമുക്ക് കടക്കാൻ സാധിക്കും. പക്ഷെ കൂടുതൽ ആൾക്കാർ ഈ പടിഞ്ഞാറേ ഭാഗത്തു കൂടിയാണ് കടന്നു പോകുന്നത്. മെയ് മാസം 6-ാം തീയതി ആയിട്ടാണ് thrissur pooram നടക്കുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ തലേദിവസം തന്നെ ഇവിടെ നെയ്തലക്കാവ് ഭഗവതി വന്നിട്ട് തെക്കേ ഗോപുരനട തുറന്നിടുന്ന ഒരു ചടങ്ങോട് കൂടിയിട്ടാണ് ഇവിടെ പൂരം ആരംഭിക്കുന്നത് തന്നെ. അവിടെ അത്യാവശ്യം പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നടന്ന് നടന്ന് പാറമേക്കാവ് വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ഇവിടെയൊക്കെ ഇങ്ങനെ റണ്ണിങ്ങിൽ വെടിക്കെട്ട് വരും. ഇവിടെ ചെറിയൊരു കൂട്ടപ്പൊരിച്ചിലുണ്ടാവും. പിന്നെ അപ്പുറത്തും കൂട്ടപ്പൊരിച്ചിലുള്ളത് കാണുന്നുണ്ട്. അവിടെ പോലീസുകാരൊക്കെ ഇപ്പോൾ ചെക്കിങ് നടത്തുന്നുണ്ട് കേട്ടോ. പൂരമൊക്കെ ആവാറായില്ലേ, അതുകൊണ്ടായിരിക്കും. ഇവിടെ കുറേ മാവുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഈ മാവിൻ്റെ ചുവട്ടിൽ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഇവിടെ പാറമേക്കാവ് വിഭാഗത്തിൻ്റെ വെടിക്കെട്ട് ശാല ആ ചുവപ്പ് കളറിൽ കാണുന്നു. ഈ കൂടാരത്തിൽ മഴ പെയ്യുന്ന സമയത്ത് വന്ന് നിന്നിട്ടുണ്ടോ, നല്ല രസമാട്ടോ.
ഞാനിതേ അങ്ങനെ തേക്കിൻകാടിലൂടെ വരുമ്പോഴേ അവിടെ അങ്ങനെ കുറച്ച് പോലീസുകാരും അതേപോലെ തന്നെ പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും ദേവസ്വം പ്രസിഡന്റുമാരാണെന്ന് തോന്നുന്നു, അവരെല്ലാവരും കൂടിയിട്ട് ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ വെടിക്കെട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും. നേരത്തെ അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് അവരവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും വെടിക്കെട്ട് പൊട്ടിക്കാനുള്ള അനുമതി കിട്ടുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് തെക്കേ ഗോപുരനടയിലെത്തി. ഇവിടെയാണ് നമ്മുടെ കുടമാറ്റമൊക്കെ നടക്കുന്നത്. കുടമാറ്റം നടക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, ഇവിടെ നല്ല തിക്കും തിരക്കായിരിക്കും. ഒരിക്കൽ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് ശ്വാസം മുട്ടി ഇപ്പോൾ ചത്തു പോകുന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് വന്നതാണ് കേട്ടോ. അത്രയും നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പൂരത്തിൻ്റെ തലേദിവസം നെയ്തലക്കാവ് ഭഗവതി വന്നിട്ട് ഗോപുരനട തുറക്കുന്നുണ്ടല്ലോ, അതും ഈ തെക്കേ ഭാഗത്ത് കാണുന്ന ഈ ഗോപുരനടയാണ് കേട്ടോ. ഇവിടെ നിന്ന് നേരെ കാണുന്നതാണ് മുനിസിപ്പൽ ഓഫീസ് റോഡ്. തിരുവമ്പാടി വിഭാഗം നിൽക്കുന്നത് ഗോപുരത്തിനടുത്തായിട്ടും പാറമേക്കാവ് വിഭാഗം സ്വരാജ് റൗണ്ടിലായിട്ടാണ് ആനകളെ നിർത്തുന്നത് കുടമാറ്റത്തിന് വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ തേക്കിൻകാട് മൈതാനം. അവിടെ കുറച്ച് തേക്കിൻ്റെ കാടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വണ്ടികളൊക്കെ കുറേ പാർക്ക് ചെയ്തിട്ടുണ്ട്. എക്സിബിഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ എക്സിബിഷൻ കാണാൻ വന്നിട്ടുള്ള വണ്ടികളായിരിക്കും മിക്കവാറും ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കുക. വളരെ വലിയൊരു പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ മരത്തിൻ്റെ മീതെ കണിക്കൊന്നകളൊക്കെ നല്ല രീതിയിൽ പൂത്തിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആയിരിക്കും തോന്നുന്നു മറ്റേ ന്യൂ ഇയർ പാർട്ടിക്കിടയിൽ ഒരു പയ്യൻ ഒരാളെ കുത്തിക്കൊന്നത്. ഇവിടെ പൂരത്തിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ ക്ലിയർ ചെയ്യുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കുഞ്ഞേ JCB വരുന്നുണ്ട്. ഇതാണ് thrissur pooram എക്സിബിഷൻ 2025.
ജ്വല്ലറികൾ നിർമ്മിച്ച് അത് സ്വർണ്ണാഭരണശാലകളിലേക്ക് വിതരണം ചെയ്യുന്നതോടൊപ്പം റീറ്റെയിൽ കസ്റ്റമേഴ്സിനും ഇത് നിസ്സാരവിലയിൽ നേരിട്ട് വിൽക്കുന്നതിനാൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ 916 ഹാൾമാർക്ക് ആഭരണങ്ങൾ ലഭിക്കുന്നു.
അമ്പലത്തിൻ്റെ കിഴക്കേ നട ഭാഗത്താണ് കേട്ടോ അത്. എക്സിബിഷൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ അപ്പുറത്ത് നമ്മുടെ വടക്കുംനാഥൻ്റെ ഗോപുരം കാണാം.
നമ്മുടെ ലക്ഷ്മിയുടെയും അമ്മയുടെയും ഫാത്തിമയുടെയും മകളുടെ കല്യാണത്തിന് ഓരോ ഗോൾഡൻ ഡയമണ്ട്സിൽ നിന്നുമാണ് സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും എടുത്തത്.
ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ
മികച്ച സെയിൽസ്മാൻഷിപ്പും വിൽപ്പനാനന്തര സേവനവും നൽകുന്ന ജ്വല്ലറിയാണ് ഓരോ.
നമ്മുടെ പാറമേക്കാവ് ഭഗവതിയുടെ ഗോപുരം കാണാം. എക്സിബിഷൻ്റെ ആ ഒരു ഫ്രണ്ട് വശത്തൊക്കെ നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. എല്ലാ കൊല്ലവും എങ്ങനെ തന്നെയാണ് അവരിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് വിൽക്കും. ഏകദേശം ഒരു 40 രൂപയാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ kerala ചാർജ്. അവിടെ സ്റ്റാളുകളുടെ പണികളൊന്നും പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എക്സിബിഷൻ കാണാൻ കയറുന്നത് നഷ്ടമാണ് എന്ന് വേണം പറയാൻ. കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് പൂരമൊക്കെ തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ പൂരം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ആഴ്ചകളിൽ പോകുന്നതാണ് നല്ലത്. ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണം കേട്ടോ. അതിന് ഭേദം വേറെ എവിടെയെങ്കിലും ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ ആകുമ്പോൾ കുറച്ച് സുരക്ഷിതമായിട്ട് പാർക്ക് ചെയ്യാമെന്ന് മാത്രം. സാധനങ്ങളൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഒരു സാധനമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
നിങ്ങളെ പോലെ തന്നെ മോഡേൺ ആയ ഒരു ബാങ്കിംഗ് പാർട്ട്ണറെയല്ലേ നിങ്ങൾക്ക് വേണ്ടത്? kerala.
സ്റ്റാളുകളുടെ പണി പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഫ്ലെക്സൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. എങ്കിലും ആൾക്കാർ അവിടെ ടിക്കറ്റ് കൊടുത്ത് കാണുന്നുണ്ട്. വന്നതല്ലേ, എന്തായാലും പിള്ളേരെ കൊണ്ടുവന്ന സ്ഥിതിക്ക് എന്തായാലും കയറി കാണാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആൾക്കാർ കയറി കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വേറൊരു ലോകം പോലെ ഉണ്ട്, നല്ല വൈബാണ്. ഞാൻ കയറിയിട്ടില്ല ഇപ്രാവശ്യം. ഇതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ കയറിയിട്ടുണ്ട്. എല്ലാ കൊല്ലം കയറി കാണാറുണ്ട്.
ഇതാണ് എക്സിബിഷന് ടിക്കറ്റ് കൊടുക്കുന്ന സംവിധാനങ്ങളൊക്കെ. ഇവിടെ ക്യാഷും ഗൂഗിൾ പേയും അതൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അതൊരു നല്ലൊരു കാര്യമല്ലേ. ഇത് ഈ ഒരു വഴി കൂടെ കിടന്നിട്ട് നമുക്ക് അപ്പുറത്തേക്ക് കൂടെ കിടക്കാം. അവിടെ നമ്മുടെ പാറമേക്കാവ് അമ്പലമുണ്ട്. നമുക്ക് അതിൻ്റെ ഗോപുരനട അടുത്തേക്ക് പോയി നിന്ന് കാണാം. ഇവിടെ പൂരത്തിൻ്റെ തലേദിവസം ആനകളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ കെട്ടിയിടും. അപ്പോൾ നമുക്ക് അവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തൃശ്ശൂർ പൂരത്തിന് പങ്കെടുക്കുന്ന ആനകളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ചമയ പ്രദർശനം ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള അഗ്രശാലയിലാണ് ഉണ്ടാവാറ്. വർക്ക് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഞാൻ തേക്കിൻകാട് മൈതാനത്തിൽ കയറിയിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം കുറേ നേരമായി. ഇനി ഇരുട്ടാവുന്നതിന് മുമ്പ് ഇവിടുന്ന് പോകണം. ഇനി തേക്കിൻകാട് മൈതാനത്തിൻ്റെ ഈ ഒരു സൈഡിലേക്കായിട്ട് വന്നാൽ നമുക്കിവിടെ ഒരു തിയേറ്റർ കാണാം. രാഗം തിയേറ്ററാണ്. തൃശ്ശൂരിലെ വൺ ഓഫ് the famous തിയേറ്ററാണ്. മോഹൻലാലിൻ്റെ പടമാണ് ഇപ്പോൾ ഉള്ളത്, എമ്പുരാൻ സിനിമ. അത്യാവശ്യം നല്ല രീതിയിൽ ഹൗസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. പിന്നെ മോഹൻലാലിൻ്റെ പടം ഇവിടെ നല്ല പ്രൊമോഷനൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത്യാവശ്യം മോഹൻലാൽ ഫാൻസൊക്കെ വരുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല പ്രൊമോഷൻ ഉണ്ടാവാറുണ്ട്. മോഹൻലാലിൻ്റെ ഫാൻസാണ് ഇവിടെ, അല്ല പടങ്ങളാണ് ഇവിടെ കൂടുതൽ കളിച്ചിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ രാഗത്തിൻ്റെ മീതെ ജോർജ് ഏട്ടൻസ് എന്നൊരു പേരും കൂടി കാണാറുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുന്നില്ല. അപ്പോൾ എടുത്ത് കളഞ്ഞോ എന്തോന്നറിയില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ kerala ത്തിൽ ഇതേപോലെ വളഞ്ഞ സ്ക്രീനുള്ള ഒരു തിയേറ്റർ ഇത് മാത്രമാണോ എന്ന് സംശയമുണ്ട്. ഞാനിതിൻ്റെ ഉള്ളിൽ പണ്ടെങ്ങാണ്ട് പടം കാണാൻ കയറിയതാ. നമ്മുടെ മെമ്മറീസ് സിനിമ റിലീസായില്ലേ ആ ഒരു സമയത്ത്. അന്ന് സ്ക്രീനൊക്കെ വളഞ്ഞിട്ടായിരിക്കുന്നുണ്ടായിരുന്നത്. അതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രൊജക്ടറിലാണ് ഈ ഒരു സിനിമ കാണിക്കുന്നത് ഈ തിയേറ്ററിലൊക്കെ. ഇത് എന്താ വിദ്യാർത്ഥി കോർണർ എന്ന് പറയുന്നൊരു സ്ഥലമാണ് നമ്മുടെ തേക്കിൻകാട് മൈതാനത്ത് തന്നെ ഉള്ളത്. ജവഹർലാൽ നെഹ്റു വന്നപ്പോഴാണെന്ന് തോന്നുന്നു പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റേജാണ്. ഇപ്പോഴൊന്നല്ല കേട്ടോ, ഏതോ ഒരു കാലത്ത് പണിതാണ്. പിന്നെ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ജാഥകളൊക്കെ ഉണ്ടാവില്ലേ, SFIയുടെ ജാഥകളൊക്കെ മിക്കവാറും അത് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ജില്ലാ കളക്ടറേറ്റിലേക്ക്. നമ്മുടെ തൃശ്ശൂർ പ്രധാനമായിട്ടൊരു 2-3 ആലുണ്ട്. നായക്കനാൽ, നടുവിലാൽ, പിന്നെ മണികണ്ഠനാൽ. അപ്പോൾ അതിൽ മണികണ്ഠനാലാണെന്ന് തോന്നുന്നു ഇത്. നടുവിലാൽ എന്ന് പറയുമ്പോൾ നടുവിലാൽ MG റോഡിൻ്റെ അവിടെയുള്ള ഗണപതി ക്ഷേത്രമൊക്കെ ഉള്ളതാണ്. നായക്കനാൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ളതാണ്. ഇതപ്പോൾ മണികണ്ഠനാലാവും. അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറേ ഭക്തർ തൊഴുതിറങ്ങി വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ പൂരം പ്രമാണിച്ച് വലിയ പന്തലൊക്കെ കെട്ടി ഉയർത്തുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാലുകളൊന്നും നാട്ടിയിട്ടില്ല. എന്തായാലും പൂരമൊക്കെ തുടങ്ങാതിരിക്കുകയാണ്. അതൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വടക്കുന്നാഥ അമ്പലത്തിൻ്റെ അടുത്ത് ഇങ്ങനെയൊരു മരമുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചോ? നല്ല അടിപൊളി മരമാണ് കേട്ടോ. അതിൻ്റെ വേരുകളെല്ലാം താഴത്തേക്ക് വരുന്ന രീതിയിലാണ്. പക്ഷേ അവിടെ വേലി കെട്ടി അടച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, പിള്ളേർ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കുന്ന പതിവാണ്. അത് ആൺപിള്ളേരും പെൺപിള്ളേരും കുറേ കാലമായി ഇങ്ങനെ തുടങ്ങിയിട്ട്.
വെടിക്കെട്ടിന് വേണ്ടിയിട്ട് വളരെ നേരത്തെ തന്നെ അവർ നിലങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സ്ഥലത്ത് പൂരമാകുമ്പോഴേക്കും അവർ കുഴികളൊക്കെ കുത്താൻ തുടങ്ങും. ഇപ്പോൾ പാർക്കിംഗ് ആണ് അവിടെ. ഇപ്പം ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, ഇതാണ് കൗസ്തുഭം ഓഡിറ്റോറിയം. അതായത് തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ഒരു ഓഡിറ്റോറിയമാണ്. തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആനകളുടെ ആനച്ചമയം കാണിക്കുന്നത് ഇവിടെയാണ്. അതുപോലെ തന്നെ പൂരം കഴിഞ്ഞ പൂരക്കഞ്ഞി വിതരണം ചെയ്യുന്നൊക്കെ ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. തിരുവമ്പാടി അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞ മാസമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇവിടെ പ്രസാദൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 2-4 ദിവസമൊക്കെ ഞാൻ വന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു ഉച്ച നേരത്ത്. ഇതാണ് തിരുവമ്പാടി അമ്പലം. ഇതിൻ്റെ മുന്നിൽ നേരെ പോകുന്നത് പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ്. നേരെ അപ്പുറം ഭാഗത്തേക്ക് പോകുന്നത് പാട്ടുരായ്ക്കൽ എന്ന് പറഞ്ഞ ജംഗ്ഷനിലേക്കുള്ള ഒരു വഴിയാണ്. അതിൻ്റെ നടുക്കായിട്ടാണ് ഈ ഒരു റോട്ടിക്കൊക്കെ ആയിട്ടാണ് അതിൻ്റെ ദീപസ്തംഭം നിൽക്കുന്നത്. വണ്ടികളൊക്കെ ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോകുന്നത്. രാത്രി ആകുമ്പോൾ ലൈറ്റുകളിട്ട് കാണുമ്പോഴേ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഈ വഴി നേരെ പോകുന്നത് പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ പൂരത്തിൻ്റെ സമയമാകുമ്പോഴേക്കും ഇത് കഴിയും തോന്നുന്നു പണി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ ഉള്ളിലത്തൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഗതാഗത കുരുക്ക് ഉണ്ടാവണതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് അറിയാം? നമ്മൾ പോണ വഴിക്ക് തന്നെ ഈ റോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ കാറിലിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ ഞാൻ കാണാറുണ്ട്. ഇതിപ്പോൾ ഇവിടെ വലിയ വണ്ടി വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഒരു തിരക്കായിട്ട് കാണുന്നത്. ഈ കാണുന്നതാണ് ശ്രീ നെയ്തലക്കാവിൽ ഭഗവതി ക്ഷേത്രം. ശിവനുണ്ട് ഭഗവതിയുണ്ട്. ഈ കവാടത്തിൻ്റെ നേരെ കാണുന്ന മഹാദേവൻ്റെ അമ്പലമാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് നെയ്തലക്കാവ് ഭഗവതിയുടെ ഒരു അമ്പലം കൂടിയുണ്ട്. ഇവിടെ നിന്ന് തൃശ്ശൂർ പൂരത്തിൻ്റെ ഭഗവതിയാണ് എഴുന്നള്ളി പോകുന്നത്. അതേപോലെ തന്നെ പൂരത്തിൻ്റെ തലേദിവസം നെയ്തലക്കാവ് ഭഗവതി വന്ന് തെക്കേ ഗോപുരനട തുറന്ന് ഇടും. അപ്പോഴാണ് പൂരം ആരംഭിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മുടെ കണിമംഗലം ശാസ്താവിനെ തെക്കേ ഗോപുരനട വഴി കടന്നു വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആ ഒരു തെക്ക് ഭാഗത്തുള്ള നട തുറന്നു കൊടുക്കുന്നത്. നല്ല ഗംഭീര ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പ്രതിഷ്ഠാദിന മഹോത്സവം ഏപ്രിൽ 3-ാം തീയതി ആയിരുന്നു, കഴിഞ്ഞു പോയി. ഇന്ന് ഏപ്രിൽ 8-ാം തീയതി ആയില്ലേ. ഇവിടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ വളരെ വലിയ ആഴമുള്ളൊരു കുളമുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ പേടി പോകും. പക്ഷെ അതിൽ വെള്ളമുണ്ട്. അത്യാവശ്യം നല്ല ആഴമുള്ള ഒരു കുളമാണ്. പണ്ട് ഞാൻ കഴിഞ്ഞ കൊല്ലം അമ്പലത്തിലെ പൂരത്തിന് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ തൃശ്ശൂർ. അപ്പോൾ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇവിടെ നിന്ന് എഴുന്നള്ളിയിട്ട് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് എനിക്കറിയായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ആ വഴി പോയിട്ട് നമ്മുടെ റോട്ടിൽ കാത്തു നിൽക്കന്നെ നമ്മുടെ പൂങ്കുന്നത്ത് ആന ആ വഴി വരുമെന്ന് വിചാരിച്ചു. പൂങ്കുന്നം കഴിഞ്ഞ് MG road എത്താറാവുന്ന സമയത്ത് അവിടെ കാത്തു നിൽക്കണം. ഞാൻ ആ വഴിയാണ് വരിക എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആന പോയത് ഈ വഴി നേരെ അങ്ങോട്ടാ പോയതെന്ന് തോന്നുന്നു. അന്ന് അവിടെ കണ്ടില്ല ഞാൻ. അടുത്ത മാസം 6-ാം തീയതിയൊക്കെയാണ് നമ്മുടെ thrissur pooram വരുന്നത്. അപ്പോൾ എല്ലാവരും പൂരം കാണാൻ വേണ്ടി വരിക.